നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പൊ എന്താ നമ്മുടെ നാട്ടിലെ സ്ഥിതി? എന്താ അൻവർ പറയുന്നത്? ഇപ്പൊ അൻവറാണല്ലോ താരം, അല്ലേ? നേരം വെളുത്ത് രാവിലെ ഒരു കട്ടൻ ചായയുമായി ടിവിയുടെ മുന്നിലേക്കാണ് ഇരുന്നാൽ പിന്നെ വൈകുന്നേരം കിടക്കുന്നത് വരെ നമുക്ക് അൻവറിനെ കണ്ടുകൊണ്ടിരിക്കാം. ലൈവ് അൻവർ. റിപ്പോർട്ടർ ചാനൽ അൻവറിനെ ഏറ്റെടുത്തിരിക്കുകയാണ്. ആരാ അൻവർ? ആരാണ് പിണറായി വിജയനും അൻവറും തമ്മിലുള്ള ബന്ധം എന്താണ്? നമുക്കറിയാലോ, അവർ ഈച്ചയും ചക്കരയുമാണ്. അവർ ഒലക്കമ്മ ഒരുമിച്ച് കിടന്നുറങ്ങിയവരാണ് അൻവറും പിണറായി വിജയനും. ആ അൻവറിനെ ഇപ്പൊ ഉൾവിളി ഉണ്ടായിരിക്കുന്നു. ഒരു ദിവസം കിടന്നുറങ്ങി എണീറ്റപ്പോ അൻവറിന് ഉൾവിളി ഉണ്ടായി. അൻവർ പറയുന്നു, പിണറായിയെ നോക്കിക്കൊണ്ട് പറയുകയാണ്, ഇതാ ഇയാളാണ് കള്ളൻ. ഞങ്ങളല്ല പറയുന്നത്, പിണറായിയെ നോക്കിക്കൊണ്ട് പറയുന്നു ഇയാൾ കള്ളനാണ്. ഏതൊക്കെയാണ് കള്ളൻ? പിണറായി മാത്രമാണോ കള്ളൻ? അല്ല, രാജ്യത്തിന്റെ ക്രമസമാധാന നില പരിശോധിക്കണ്ട, അതിനുവേണ്ടി ശ്രമിക്കണ്ട. കേരളത്തിന്റെ ADGP Ajith കുമാറിനെ നോക്കിക്കൊണ്ട് പറയുന്നു ഇയാൾ കൊലയാളിയാണ്. ആലോചിക്കണം നിങ്ങൾ, എങ്ങോട്ടാണ് നമ്മുടെ കേരളം പോകുന്നത്? അജിത് കുമാറിനെ നോക്കിക്കൊണ്ട് പറയുന്നു അൻവർ ഇയാൾ കൊലയാളിയാണ്, ഇയാൾ കള്ളക്കടത്തുകാർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്, മാമി തിരോധന കേസിലെ ഇയാൾ പ്രതിയാണ്. ആരാ പറയുന്നത്? ഇന്നലെ വരെ പിണറായിക്ക് കൈപൊക്കിയിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പാർലമെന്ററി ബോർഡ് അംഗമായ കേരളത്തിലെ ഭരണകക്ഷി MLA ആയ PV അൻവറാ പറയുന്നത്. ആലോചിക്കണം പ്രിയപ്പെട്ടവരെ, എങ്ങോട്ടാണ് നമ്മുടെ നാട് പോകുന്നത്? കേരളം കലുഷിതമാണ്, കേരളത്തിലെ ജനത കലുഷിതമാണ്. കേരളത്തിലെ പാവപ്പെട്ട മനുഷ്യരിൽ ഇന്ന് സങ്കടത്തിലാണ്, ദുഃഖത്തിലാണ്, പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്. കാരണം നമ്മുടെ കേരളത്തിന് ഒരു പാരമ്പര്യമുണ്ട്. എന്താണ് ആ പാരമ്പര്യം? കേരളം മതേതരത്വത്തിന്റെ ഈറ്റില്ലമാണ്. ആ കേരളത്തെ ഇന്ന് കലുഷിതമാക്കിക്കൊണ്ടിരിക്കുന്നു ഭരണകക്ഷികൾ. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പിണറായി വിജയന്റെ പ്രൈവറ്റ് സെക്രട്ടറി, CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം സസി, അദ്ദേഹം ഒരു സസിയാണ് അല്ലേ? ആരാ പറയുന്നത്? അൻവർ പറയുന്നു ഈ സസിയാണ് ഇതിനെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആരുടെ അറിവോടുകൂടി? കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് സസിയാണ് എന്ന് പറയുന്നു. എന്തിന്? കേരളത്തിലെ കള്ളക്കടത്തിന്, സ്വർണ്ണക്കടത്തിന്, ഹവാല പണമിടപാടിന്, കൊലപാതകത്തിന്. ആലോചിക്കണം പ്രിയമുള്ളവരെ, എങ്ങോട്ടാണ് നമ്മുടെ കേരളം പോകുന്നത്? എന്താണ് കാരണമെന്ന് പരിശോധിക്കുമ്പോൾ അൻവർ തന്നെ വിളിച്ചു പറയുന്നത് പിണറായിക്ക് BJPയെ ഭയമാണ്. ആ വാർത്ത കേൾക്കുന്നത് നമ്മൾ അത്ഭുതത്തോടു കൂടിയാണ് ആ വാർത്ത കേൾക്കുന്നത്.
ബിജെപിയെ, ആർഎസ്എസിനെ, സംഘപരിവാരത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യത്തോടുകൂടി കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്ത് പ്രവർത്തിച്ച, ആരുടെ മുന്നിലും നട്ടെല്ലുയർത്തിക്കൊണ്ട് പ്രവർത്തിച്ചിരുന്ന, നിവർന്നു നിന്നിരുന്ന കോരന്റെ മകൻ പിണറായി വിജയൻ ഇന്ന് സംഘപരിവാരത്തിന്റെ പേടിത്തൊണ്ടനാണ്. അദ്ദേഹത്തെ ഭയപ്പെട്ടുകൊണ്ടാണ്, അവരെ ഭയപ്പെട്ടുകൊണ്ടാണ് ജീവിക്കുന്നതെന്ന് പറയുന്നത് ആരാണെന്ന് അറിയോ? ഇന്നലെ വരെ ഒരൊലക്കമ്മ കിടന്നുറങ്ങിയവർ, ഒരുമിച്ച് നടന്നവർ. അതിന് അദ്ദേഹം കാരണങ്ങൾ പറയുന്നു. എന്താ കാരണങ്ങൾ പറയുന്നത്? ഈ അടുത്തുണ്ടായ ഏറ്റവും വലിയൊരു പ്രശ്നം നമ്മൾ പരിശോധിക്കണം. കേരളത്തിൽ നിന്ന് ഇന്ന് ബിജെപിക്ക് ഇന്ത്യയുടെ പാർലമെന്റിൽ ഇരിക്കാൻ ഒരു എംപി ഉണ്ട്. കേരളത്തിന്റെ പാർലമെന്റിൽ ഇരിക്കാൻ ഇന്ന് ബിജെപിക്ക് ഒരു എംപി ഉണ്ട്. എങ്ങനെയാ ഉണ്ടായത് പരിശോധിക്കേണ്ടത് നമ്മള്. കേരളത്തിൽ ഒരു എംഎൽഎ ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയാം, ഒ രാജഗോപാൽ. എത്ര വട്ടമാണ് അദ്ദേഹം കേരളത്തിൽ ഒരു എംഎൽഎ സ്ഥാനം കിട്ടാൻ വേണ്ടി മത്സരിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? 11ഓ 12ഓ പ്രാവശ്യം അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. അവസാനം തിരുവനന്തപുരത്ത് നേമത്ത് അദ്ദേഹം ഒരിക്കൽ എംഎൽഎ ആയി. പക്ഷേ കേരള ജനത ആ എംഎൽഎ സ്ഥാനം പൂട്ടിച്ചു. ബിജെപിക്ക് കേരളത്തിന്റെ മണ്ണിൽ വളരാൻ സാധിക്കുകയില്ല. ഇവിടെ മതേതരത്വമാണ് നമ്മുടെ കേരളം. പക്ഷേ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ തൃശൂരിൽ നിന്ന് 7 നിയോജക മണ്ഡലത്തിൽ 6 മണ്ഡലത്തിലും ഭൂരിപക്ഷം നേടിക്കൊണ്ട് കേരളത്തിൽ നിന്നൊരു എംപി മോഡിക്ക് വേണ്ടി കൈ ഉയർത്താൻ ഇന്ത്യൻ പാർലമെന്റിലേക്ക് പോയിരിക്കുന്നു. എങ്ങനെയാ പോയത്? അതിന്റെ മുന്നിൽ, അതിന്റെ പിന്നിൽ വ്യക്തമായ അജണ്ടയുണ്ടായിരുന്നു, വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. ഒരുപാട് നാളത്തെ അതിനുവേണ്ടിയുള്ള ഗൂഢാലോചന ഉണ്ടായിരുന്നു. ആരാ പറയുന്നത്? അൻവറാണ് പറയുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയുടെ സുനിൽ കുമാർ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി കെ കരുണാകരന്റെ പ്രിയപ്പെട്ട പുത്രൻ മുരളീധരൻ, 1 ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് പ്രതാപൻ ജയിച്ച ഒരു മണ്ഡലം. ആ മണ്ഡലത്തിൽ നിന്ന് എങ്ങനെയാണ് ബിജെപിയുടെ സ്ഥാനാർത്ഥി ജയിച്ചു പോയത് നമുക്കറിയാം. കുലംകുത്തി കുലംകുത്തി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് പൂരം കലക്കി പൂരം കലക്കി എന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ആരാ പൂരം കലക്കാൻ കൂട്ടുനിന്നത്? അൻവർ പറയുന്നു, കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അതിൽ പങ്കുണ്ട്. കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP Ajith Kumar RSSന്റെ നേതാക്കന്മാരെ പോയി രഹസ്യമായി കണ്ടത് പൂരം കലക്കാനാണ് എന്ന് പറയുന്നു. ഇന്നലെ വരെ ഭരണകക്ഷിയിലുണ്ടായിരുന്ന ഒരു എംഎൽഎ.
എന്താ തൃശൂർ പൂരത്തിന്റെ പ്രത്യേകത? നമ്മൾ പരിശോധിക്കണം. അവിടുത്തെ പ്രത്യേകത എന്താ? ആ പൂരം നടത്തുന്നത് അവിടുത്തെ ഹിന്ദുക്കൾ മാത്രമല്ല, അത് തൃശൂരിന്റെ ഉത്സവമാണ്, നാടിന്റെ ഉത്സവമാണ്, അത് കേരളത്തിന്റെ ഉത്സവമാണ്. തൃശൂർ പൂരം കാണാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യരൊത്തുകൂടുന്ന പൂരപ്പറമ്പ്. ആ പൂരം കലക്കുന്നു. എങ്ങനെയാണ് കലക്കുന്നത്? തിരുവമ്പാടിയും പാറമേക്കാവും രണ്ട് വിഭാഗങ്ങളാണ് അവിടെ പൂരം നടത്താറുള്ളത്, അല്ലേ? പൂരത്തിന്റെ ഘോഷയാത്ര കടന്നു പോകുന്ന വഴികളുണ്ട്. പൂരത്തിന്റെ ഘോഷയാത്ര വരുമ്പോ അവിടെ പോലീസുകാർ ബാരിക്കേഡ് തീർത്തുകൊണ്ട് അവിടെ തടയണ നിർമ്മിച്ചിരിക്കുന്നു, തടുത്തു വെക്കുന്നു. ആളുകളുമായി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, ഘോഷയാത്ര തടയുന്നു, കടന്നു പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നു, ആളുകൾ പ്രകോപിതരാകുന്നു. പോലീസ് അവരെ കയ്യാങ്കളിയിലേക്ക് പോകുന്നു, പോലീസ് അവരെ ലാത്തി വീശുന്നു, കടന്നു പോകാൻ അനുവദിക്കുന്നില്ല. ഒരു വിഭാഗം ഈ പാറമേക്കാവും തിരുവമ്പാടി രണ്ട് വിഭാഗങ്ങളിൽ ഒരു വിഭാഗം നിങ്ങൾക്കറിയാമോ, പൂരം പിരിച്ചുവിടുന്നു. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വെടിക്കെട്ട് കാണാൻ വേണ്ടി ആയിരക്കണക്കിന് വരുന്ന മനുഷ്യര് അവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. അവരെയെല്ലാം നിരാശപ്പെടുത്തിക്കൊണ്ട് ഒരു വിഭാഗം പറയുന്നു, ഞങ്ങൾ പൂരം പിരിച്ചുവിട്ടിരിക്കുന്നു. പൂരം കലങ്ങി, പൂരം കലക്കി. ഹിന്ദു സമൂഹത്തിന്റെ മനസ്സിൽ വികാരങ്ങളുണ്ടാകാൻ, അല്ലേ?